വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ജീവനാണ് വലുത് മനുഷ്യജീവൻ എന്ന മുദ്രാവാക്യവുമായി മാർച്ച് 27-ന് ഡൽഹിയിൽ നടക്കുന്ന ധർണയോടനുബന്ധിച്ച് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് PM Johnny നയിക്കുന്ന പനമ്പിലാവിൽ നിന്നാരംഭിച്ച മലയോര പ്രചരണ ജാഥയ്ക്ക് കരുവാരകുണ്ടിൽ ഊഷ്മളമായ സ്വീകരണവും തുടർന്ന് സമാപന സമ്മേളനവും നടന്നു. സമാപന സമ്മേളനം CPIM Karuvarakundu local committee secretary James master ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ PM ജോണിയെ ഭാരവാഹികൾ ഹാരാർപ്പണം നടത്തി. യോഗത്തിൽ KU Thomas, Jose Ullattil, Scaria Kinanthoppil, George master, Edwin Thomas, MA Thomas, Appachan Thekkumthottam, Baby Kallidukkil, Johnny Uppumakkal, Sunny Kuzhikunnel, Pius John, KV Joseph എന്നിവർ സംസാരിച്ചു.
ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ എത്രയോ കാലങ്ങളായി നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കർഷകർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടും വ്യത്യസ്ത രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടുമിരിക്കുന്നു. നമുക്കറിയാം, വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരു സംസ്ഥാന സർക്കാരിന്റെയോ ഒരു ജില്ലാ ഭരണകൂടങ്ങളുടെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ ഒന്നും നിയന്ത്രണത്തിലും അധീനതയിലുമല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. രാജ്യത്തിന്റെ ഒരു നിയമമനുസരിച്ചുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. രാജ്യത്തിൽ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ വനയോര മേഖലയിൽ വനപ്രദേശങ്ങളിലുള്ള ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിനൊക്കെ തീരുമാനമെടുക്കുന്നത് കേന്ദ്രത്തിന്റെ വനവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളാണ്. എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ട് ഈ മേഖലയിലുള്ള കർഷകരും അത്തരത്തിൽ ഇടപെടുന്ന സംഘടനകളും പാർട്ടികളുമൊക്കെ അത്തരത്തിൽ അതിനെതിരെ സമരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കേന്ദ്ര ഭരണാധികാരികൾ ഈ പതിറ്റാണ്ടുകളായിട്ടും ഇത്തരത്തിലുള്ളൊരു നിയമം കർഷകർക്ക് അനുകൂലമായ ഒരു രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടില്ല. ആ മേഖലയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമാകുന്ന രീതിയിലേക്ക് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലേക്ക് സമരം വ്യാപിപ്പിച്ചുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പോയിട്ടുള്ളത്. ഈ സമരം ഏറ്റെടുത്തിട്ടുള്ള കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് കരുവാരക്കുണ്ടിലെത്തിയ ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഇത്തരത്തിലൊരു ജാഥ നടത്തുവാനിടയായ കാരണം അവർ സൂചിപ്പിച്ചു. 27-ാം തീയതിയിലെ ഡൽഹിയിൽ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് അവിഭാവം പ്രകടിപ്പിച്ച് എല്ലാ ജില്ലയിലും നടക്കുമ്പോൾ നമ്മുടെ മലപ്പുറത്തുനിന്ന് മാറ്റി നിർത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ നടത്തിയത്. വന്യമൃഗശല്യത്തെക്കുറിച്ച് വളരെ ദീർഘമായി പ്രതിപാദിക്കേണ്ട ആവശ്യം കരുവാരക്കുണ്ടിലും കാളികാവിലുമൊക്കെയുള്ള നമ്മുടെ ഈ മലയോര പ്രദേശത്ത് ആവശ്യമില്ല. ഇവിടെ അതിജീവനം തുടങ്ങിയ കാലം മുതൽ തൻ്റെ നിലനിൽപ്പിനോടൊപ്പം തന്നെ പ്രതിരോധിക്കാൻ വന്യമൃഗത്തെ പ്രതിരോധിച്ചാണ് ഈ വർഷം ഇതുവരെ എത്തിച്ചേർന്നത്.
പഴയ കാലത്ത് ആനയായിരുന്നു മുഖ്യ ശത്രുവെങ്കിൽ ഇപ്പം അതൊക്കെ മാറി എല്ലാ വന്യമൃഗങ്ങളും ഇപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 72-ലെ വന്യജീവി നിയമം ഭേദഗതി ചെയ്യാതെ ഇതിനൊരു പരിഹാരം കാണുവാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരന്തരമായി ഇവിടെ ജോസഫ് സൂചിപ്പിച്ച മാതിരി കേരള കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആനയും കാട്ടുമൃഗങ്ങളും വന്ന് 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 ജനവാസ മേഖലയിൽ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. 2-3 കിലോമീറ്ററൊക്കെ കൃഷിഭൂമി ഒഴിവാക്കിയത് ഏതാണ്ട് വനത്തിന് സമാനമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലെത്തി. ഇതിനൊരു പരിഹാരം കാണുവാനുള്ള മാർഗം നമ്മൾ നോക്കിയിട്ട് നടക്കാത്ത ഒരു സ്ഥിതിയാണ്. ഈ ശല്യമൊക്കെ സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്തിലെ തോക്കിന് ലൈസൻസുള്ള ആളുകളെ കൂട്ടി ഉപദ്രവകാരികളായ പന്നികളെ കൊല്ലുന്നതിന് വേണ്ടി ഒരു സ്ക്വാഡ് ഉണ്ടാക്കി. അത് ശാശ്വതമായി ഇല്ലെങ്കിൽ പോലും ഒരു താൽക്കാലിക ഗുണപരമായ ഒരു തീരുമാനമായിരുന്നു. പല സംസ്ഥാനങ്ങൾക്കും പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്ത ആളുകൾക്കൊക്കെ കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകുകയുണ്ടായി. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഈ ക്ഷുദ്രജീവിയായി പന്നിയെ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തപ്പോൾ കേൾക്കാൻ പോലും തയ്യാറില്ലാതെ അത് തടസ്സപ്പെടുത്തി.
വന്യമൃഗശല്യം ഒരു ഭാഗത്ത് കൃഷിയും ജീവനും മനുഷ്യന്റെ ജീവനും അപഹരിക്കുമ്പോൾ മറുവശത്തെ കൃഷിക്കാരന് ഭീഷണിയായിട്ട് അവന് നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് മാധവ് ഗാഡ്ഗിൽ ശുപാർശകൾ, കസ്തൂരിരംഗൻ ശുപാർശകൾ, അങ്ങനെ ഒരു ഭാഗത്ത്. വേറൊന്ന് കേന്ദ്ര ഗവൺമെന്റ് പക്ഷി സങ്കേതങ്ങളുടെയും ദേശീയ ഉദ്യാനങ്ങളുടെയും മൃഗസങ്കേതങ്ങളുടെയും ഒക്കെ ചുറ്റും ബഫർ സോൺ സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെയും കൃഷിക്കാരെ ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുന്ന സാഹചര്യം വേറൊരിടത്ത്. ഇങ്ങനെ നിരന്തരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒരു വർഗം ആയി കേരളത്തിലെ മലയോര കർഷകർ മാറിയിരിക്കുകയാണ്.
ഒന്നുമില്ല, തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയില്ല, അടക്കയാണെങ്കിൽ അടക്കയില്ല. അങ്ങനെ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു ജാഥ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നയിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, കരുവാരകുണ്ടിന്റെ അടുത്ത്, ഈ ടൗണിനടുത്താണ് ഒരു കടുവ ഈ 3-4 ദിവസത്തിനുള്ളിൽ.
ഇന്ന് മലയോര മേഖലയുടെ ഉറക്കം കെടുത്തുന്നത് പ്രധാനമായും വന്യമൃഗങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ജീവൻ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വൈര്യവിഹാരത്തെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
1972-ലെ വന നിയമ ഭേദഗതി ബില്ലാണ് അതിലേക്ക് കാരണമായത്.
രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും അതിനുവേണ്ടി നിലവിലുള്ള 1972-ലെ വനം വന്യജീവി നിയമം പൊളിച്ചെഴുതി അതിന് സാധ്യമാകുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ചെയർമാൻ ശ്രീമാൻ ജോസ് കെ മാണി എംപിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിന്റെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ എംഎൽഎമാരും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും ജില്ലാ പ്രസിഡന്റുമാരും എല്ലാം കൂടി ഈ മാസം 27-ാം തീയതി ഡൽഹിയിൽ പാർലമെന്റിന് മുന്നിൽ ധർണ എടുക്കുകയാണ്. കേരളത്തിലെ പാവപ്പെട്ട കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായി ഡൽഹിയിൽ ഭരണം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഭരണകർത്താക്കളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇന്നവർ അനുഭവിക്കുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ പറയുന്നത് മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് കൃത്യമായി അവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ധർണ നടത്തുന്നത്.